മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.
സംഘടിത സക്കാത്ത് സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്തുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വഴിതെളിയിക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി Malappuram ജില്ലാ പ്രസിഡന്റ് സമീർ Kalikavu. ചെറുകോട് വെച്ച് ബൈത്തുസക്കാത്ത് Kerala അനുവദിച്ച 2 ഓട്ടോറിക്ഷകൾ കൈമാറിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന വ്യാഖ്യാതാവായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ജോഡിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലേതെങ്കിലും ഒന്ന് മാത്രം ചെയ്ത് മറ്റേത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തതിനെയും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. മൂന്ന് ജോഡി കാര്യങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കണം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം അനുസരിച്ച് റസൂലിനെ അനുസരിക്കാത്തവന്റെ അള്ളാഹുവിനുള്ള അനുസരണം സ്വീകരിക്കപ്പെടുകയില്ല എന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഒരാള് ഹദീസൊന്നും വലിയ കാര്യമില്ല, ഖുർആൻ മതി എന്നൊരാൾ വാദിച്ചാൽ ആ ഖുർആൻ മതി എന്ന തീരുമാനം അയാളിൽ നിന്ന് കബൂൽ ചെയ്യപ്പെടുകയില്ല എന്നതാണ്.
ഗുണഭോക്താക്കൾക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി പ്രാദേശിക ഭാരവാഹികളായ കെ അൻവർ, കെ ഹക്കീം എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ SSLC, +2 ഉന്നത വിജയികളെ അനുമോദിച്ചു.
Shada K, Milla Adeeb, Afroz Mambra, Hanan K. Okay, Jasmine Mambra. തുടർന്ന് അടുത്ത USS ഹോൾഡറായ അടുത്ത മൊമെന്റ് നൽകാൻ വേണ്ടി അൻവർ മാഷ് റിദ.
ജമാഅത്തെ ഇസ്ലാമി WANDOOR ഏരിയ പ്രസിഡന്റ് പി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. NCP Wandoor block president P Kuttiyamu, welfare party Wandoor മണ്ഡലം general secretary K M Abdul Majeed, welfare party Poroor panchayat president A P Shajahan, K Anwar Sadath, Jineesh Babu എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. 1000 രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ gold and diamonds.